നമസ്കാരം, welcome to Euclid P S C. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മുൻവർഷ ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ഭരണഘടനയിലെ ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമുകളിൽ, അതായത് V F A, company board L G S, Bevco, ഈ എക്സാമിനൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ നോക്കുക. ഇതിൽ ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ അടുത്ത എക്സാമിൽ ചോദിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട എട്ട് പ്രധാന കമ്മിറ്റികൾ രൂപീകരിക്കപ്പെട്ടു. താഴെ പറയുന്നതിൽ അത്തരം കമ്മിറ്റികളുടെ അധ്യക്ഷന്മാർ ശരിയായതേതൊക്കെ? ഒന്നാമത്തത് യൂണിയൻ പവേഴ്സ് കമ്മിറ്റി നെഹ്റു. രണ്ടാമത്തത് Union Constitution Committee Nehru. Provision Constitution Committee Ambedkar. നാലാമത്തത് Rules of Procedures Committee Doctor Rajendra Prasad. അപ്പോൾ ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഇതിൽ ഡി ആണ് ശരിയായ ശരിയായിട്ടുള്ള ഉത്തരം. ഒന്ന്, രണ്ട്, നാല് ഇതാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ യൂണിയൻ പവേഴ്സ് കമ്മിറ്റി അതിൻ്റെ അധ്യക്ഷനായിരുന്നത് നെഹ്റു ആണ്. മറ്റേത് യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷനും എന്താണ്? നെഹ്റു ആണ്. അത് ഇപ്പോൾ തന്നെ പഠിച്ചു വെക്കുക. യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെയും യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെയും അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റു ആണ്. അതുപോലെ തന്നെ റൂൾസ് റൂൾസ് ഓഫ് പ്രൊസീജിയേഴ്സ് ആ ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. റൂൾസ് ഓഫ് പ്രൊസീജിയേഴ്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു രാജേന്ദ്ര പ്രസാദ്. ഇനി നമ്മളിതിവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊവിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി, ഈ പ്രൊവിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പൗരത്വത്തെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഇവയിലേതാണ്? ഒന്നാമത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് രണ്ടിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് നാല് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ നിയമം അനുസരിച്ച് രജിസ്ട്രേഷൻ വഴി മൂന്ന് രീതിയിൽ മാത്രം പൗരത്വം നേടാം. ഇപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ഏതാണ്? ഇവിടെ ഒന്നും മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ നോക്കാം ഏതാണെന്നുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് രണ്ടിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. അപ്പോൾ പൗരത്വത്തെക്കുറിച്ച് പറയുന്നത് പാർട്ട് രണ്ട് മുതൽ പാർട്ട് രണ്ടിലാണ്, അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. ഇനി വേറെ കാര്യം എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് മൂന്ന് രീതിയിൽ എന്ത് ചെയ്യാം? പൗരത്വം നഷ്ടപ്പെടാം. അപ്പോൾ മൂന്ന് രീതിയിലാണ് പൗരത്വം നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ അഞ്ച് തരത്തിലാണ് പൗരത്വം നേടുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, അതുപോലെ രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം, പ്രാദേശിക സംയോജനം വഴിയുള്ള പൗരത്വം. ഇങ്ങനെ അഞ്ച് രീതിയിലാണ് പൗരത്വം ആർജിക്കുന്നത്.
ഇനി നമ്മൾ പറഞ്ഞു മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാമെന്ന്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതിൽ ഒന്നാമത്തത് പരിത്യാഗമാണ് അഥവാ റിനൗൺസിയേഷൻ എന്ന് പറയും. ഇനി അടുത്തത് നിർത്തലാക്കലാണ്, ടെർമിനേഷൻ എന്ന് പറയും. മൂന്നാമത്തത് പൗരത്വ അപഹാരമാണ്, ഡിപ്രവേഷൻ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്, അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏറ്റവും ശരിയായത് ഏതാണ്? ഒന്നാമത്തത്, ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ മതവിഭാഗത്തിൻ്റെയോ സംരക്ഷണത്തിനോ പ്രചാരത്തിനോ ചിലവാക്കുന്ന തുകയ്ക്ക് നികുതികൾ പാടില്ല എന്ന് ഇരുപത്തിയേഴാം വകുപ്പ് പറയുന്നു. അടുത്തത്, മുപ്പത്തിരണ്ടാം വകുപ്പിനെ നെഹ്റു ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചു. അടുത്തതാണ് കേശവാനന്ദ ഭാരതി കേസ് മൗലിക അവകാശങ്ങളുമായി ഒരു ബന്ധവുമില്ല. നാലാമത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മനുഷ്യക്കടത്തിനെയും നിർബന്ധിത ജോലിയെയും എതിർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്ന് നാല് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഏത് ഈ ഒന്ന് നാല്? അപ്പോൾ ഈ ഒന്ന് നാല് ഏത് നോക്കാം. ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ മതവിഭാഗത്തിൻ്റെയോ സംരക്ഷണത്തിനോ അല്ലെങ്കിൽ പ്രചാരണത്തിനോ ചിലവാകുന്ന തുകയ്ക്ക് നികുതികൾ പാടില്ല. അത് ഇരുപത്തിയേഴാം വകുപ്പിലാണ് പറയുന്നത്, അതായത് ഇരുപത്തിയേഴാം ആർട്ടിക്കിൾ ആർട്ടിക്കിളിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഇരുപത്തിയേഴാമത്തെ ആർട്ടിക്കിളാണ്. ഇനി നാലാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മനുഷ്യക്കടത്തിനെയും നിർബന്ധിത ജോലിയെയും എതിർക്കുന്നുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ ശരിയായിട്ട് പഠിച്ചു വയ്ക്കുക. അതുപോലെ ഇവിടെ രണ്ടാമത്തെ പ്രസ്താവനയിൽ പറയുന്നത് മുപ്പത്തിരണ്ടാം വകുപ്പിനെ നെഹ്റു ഹൃദയവും ആത്മാവെന്ന് വിളിച്ചു എന്നാണ്. അപ്പോൾ മുപ്പത്തിരണ്ടാം വകുപ്പിനെ നെഹ്റു അല്ല, ബി ആർ അംബേദ്കറാണ് എന്ത് ചെയ്യുന്നത്, ഹൃദയവും ആത്മാവും എന്ന് വിളിച്ചത്. ഇനി കാസ് കേശവാനന്ദ ഭാരതി കേസ്, അത് മൗലികാവകാശവുമായി ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്, ശരിക്കും അതിന് ബന്ധമുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഇവയിലേതാണ്? ഒന്നാമത്തത്, പാർട്ട് നാല് എ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തു. രണ്ടാമത്തത്, ലോകസഭയുടെ കാലാവധി നീട്ടി. ഏഴാം പട്ടികയിൽ നിന്ന് സംസ്ഥാന വിഷയങ്ങൾ ഉൾപ്പെ ഉൾപ്പെട്ടിരുന്ന പത്ത് വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. അടുത്തത്, മിനി ഭരണഘടന എന്ന് വിളിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഒന്നും രണ്ടുമാണ്, അതായത് എ ആണ് ഉത്തരം. ഓക്കെ, അപ്പോൾ എന്താ കാരണം വെച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് പാർട്ട് നാല് എ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നത്. പാർട്ട് നാല് എ അതായത് മൗലിക കടമകൾ, പത്ത് മൗലിക കടമകളാണ് ആദ്യം കൂട്ടിച്ചേർക്കുന്നത്. അത് പ്രത്യേകം പഠിച്ചു വെക്കണം, പത്ത് മൗലിക കടമകളാണ് ഈ ഒരു നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തത്. അങ്ങനെ പിന്നീട് ലോകസഭയുടെ കാലാവധി നീട്ടുന്നുണ്ട്. ലോകസഭയുടെ കാലാവധി ആദ്യം അഞ്ച് വർഷമായിരുന്നു. അത് ഇന്ദിരാഗാന്ധി ഉള്ള സമയത്ത്, അതായത് ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നടത്തുന്നത് ഇന്ദിരാഗാന്ധി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷത്തിലേക്ക് ലോകസഭയുടെ കാലാവധി നീട്ടി.
പിന്നീട് അത് അടുത്തൊരു നാൽപ്പത്തിനാലാം ഭേദഗതി നമ്മൾ പഠിക്കും, അതിനകത്തത് നേരെ തിരിച്ചു ആക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇവിടെ നമുക്ക് പറയാം അഞ്ച് വർഷത്തിൽ നിന്ന് ലോകസഭയുടെ കാലാവധി ആറ് വർഷത്തേക്ക് ആക്കി. ഇനി ഏഴാം പട്ടികയിൽ നിന്ന് സംസ്ഥാന വിഷയത്തിൽ ഉൾപ്പെട്ടിരുന്ന പത്ത് വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയെന്ന് പറയുന്നത്. പത്ത് വിഷയങ്ങൾ മാറ്റിയിട്ടില്ല, അഞ്ച് വിഷയങ്ങളാണ് മാറ്റിയത്. അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ് മിനി ഭരണഘടന എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, വേറെ കുറച്ച് പോയിന്റ് കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നടക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഇന്ദിരാഗാന്ധിയാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ ഒരു ഭേദഗതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഭാഗം നാലിയെ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു എന്ന്. ആ മൗലിക കടമകൾ കൂട്ടിച്ചേർക്കാൻ കാരണമായൊരു കമ്മിറ്റിയുണ്ട്, അതാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ പതിനാല് എ അതും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഭരണഘടന ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക, നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, സോഷ്യലിസ്റ്റ് സെക്കുലർ ഇൻറ്റഗ്രിറ്റി എന്ന വാക്ക് എന്ത് ചെയ്യുന്നു, ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ ആമുഖത്തിലാണ് ഈ ഒരു സോഷ്യലിസ്റ്റ് സെക്കുലർ എന്നീ വാക്കൊക്കെ കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളിവിടെ ക്വസ്റ്റ്യനും ആൻസറൊക്കെ വളരെ വളരെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു എന്താ പറയുക പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ കഴിഞ്ഞതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരുന്നു. ലോക്സഭയിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പ് എത്രാമത്തെ തെരഞ്ഞെടുപ്പായിരുന്നു? ഉത്തരം പതിനെട്ടാമത്തെ തെരഞ്ഞെടുപ്പാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, അത് ചിലപ്പോൾ ഇനിയും ചോദിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭ തെരഞ്ഞെടുപ്പ് അത് പതിനെട്ടാമത്തെ ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു, പതിനെട്ടാമത്തെ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി, നമുക്കൊക്കെ അറിയാലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട യോജിക്കുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളേത്? ഇനി ഒന്നാമത്തത്, ഭരണഘടനയുടെയും പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെയും അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അവലോകനം ചെയ്ത് ശുപാർശകൾ സമർപ്പിക്കാൻ നിയുക്തമായതാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. അടുത്തത്, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. അടുത്തൊരു പ്രസ്താവന, ഭരണഘടനയുടെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി പ്രകാരമാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ഇവിടെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടുമാണ്. ഓക്കെ, അവിടെ ഉത്തരം ബി ആണ് വരുന്നത്, ഒന്നും രണ്ടുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെയും പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെയും അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അവലോകനം ചെയ്ത് ശുപാർശകൾ സമർപ്പിക്കാൻ, അതായത് സാമ്പത്തിക സ്ഥിതി നോക്കുന്നത് ഈ സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ് സംസ്ഥാനത്തിൻ്റെ. അതുപോലെ തന്നെ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. പിന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു, ചേരുംപടി ചേർക്കുക. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് കൊടുത്തിട്ടുണ്ട്, സമത്വത്തിനുള്ള അവകാശമുണ്ട്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, ചൂഷണത്തിനായ എതിരായ അവകാശമുണ്ട്.
അപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ഡി ആണ്. ഇനി സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. അപ്പോൾ സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെ. ഇനി മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എല്ലാവർക്കും അറിയുണ്ടാവും, ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. ഇനി ചൂഷണത്തെ ഇനി അടുത്തത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം അല്ലെങ്കിൽ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ കാര്യങ്ങൾ നോക്കി വയ്ക്കുക. ഒന്നുകൂടി പറയാം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തി രണ്ട് വരെ. ഇനി സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് പതിനാല് മുതൽ പതിനെട്ട് വരെ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഇനി ചൂഷണത്തിനെതിരെയുള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഒന്നാമത്തത് ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. രണ്ടാമത്തത് ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. അടുത്തത് ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയിലൂടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഇവയെല്ലാം ശരി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ശരിയാണ്, അതാണ് ഉത്തരം. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കണം. ആ ഒരു പത്ത് ഇന്നിപ്പോൾ നിലവിൽ പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ച് പഠിക്കുക, അത് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് നമുക്കറിയാം, ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമ സമഗ്ര സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുക മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അപ്പോൾ അങ്ങനെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് പഠിച്ചു വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തേത് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ കമ്മീഷൻ. അടുത്തത് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അടുത്തത് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ വിരമിക്കൽ പ്രായം എഴുപത് വയസ്സാണ്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഒന്നും രണ്ടും മാത്രമാണ്. അതവിടെ സി ആണ് ഉത്തരം. അപ്പോൾ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ നിയമം വിവരാവകാശ കമ്മീഷൻ. അപ്പോൾ അതെല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, അതറിയാലോ. ഇനി ഇവിടെ പ്രാ വിരമിക്കൽ പ്രായം പറയുന്നുണ്ട്, അത് എഴുപതല്ല അറുപത്തി അഞ്ചാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഏതാണോ ആദ്യം അത്, അപ്പോൾ അങ്ങനെയാണ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാറാതെ തന്നെ പഠിച്ചു വയ്ക്കുക. മുഖ്യ വിവരാവകാശ കമ്മീഷൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് അങ്ങനെയാണ്.
അപ്പോൾ ഇത് പറയുമ്പോൾ മറ്റ് കമ്മീഷനുകളുടെ കാലാവധിയും കൂടി ഒന്ന് നോക്കി വയ്ക്കുക, അതൊന്ന് കമ്പയർ ചെയ്ത് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ എഴുപത് എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വയസ്സ് വിരമിക്കൽ പ്രായം പറയുന്നത് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനിലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ, അന്യായമായി തടങ്കിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് റിട്ട് ഏതാണെന്ന് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, അന്യായമായി തടങ്കിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കാനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അപ്പോൾ നമുക്കറിയാം അഞ്ച് തരത്തിലുള്ള റിട്ടുകളാണുള്ളത്. ഒന്ന് ഹേബിയസ് കോർപ്പസ്, രണ്ട് മാൻഡമസ്, കോ വാറന്റോ, സെഷ്യോററി, പിന്നെ പ്രൊഹിബിഷൻ. അപ്പോൾ അതിനെക്കുറിച്ചും ഏകദേശം ഒന്ന് പഠിച്ചു വയ്ക്കുക. അതുപോലെ മുപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ അനുസരിച്ചാണ് ഈ ഒരു റിട്ട് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി റിട്ട് റിട്ട് പുറപ്പെടുവിക്കുന്നത് മുപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ അനുസരിച്ചാണ്. അതുപോലെ ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ ആർട്ടിക്കിൾ അനുസരിച്ചാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിട്ടുള്ള വനിതകളാരെല്ലാം? ഒന്നാമത്തത് അമ്മു സ്വാമിനാഥൻ, രണ്ടാമത്തത് ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, മൂന്നാമത്തത് സരോജിനി നായിഡു. അപ്പോൾ ഇവരെല്ലാം എന്താണ് ഭരണഘടനയിൽ അംഗം വരുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്ന ഇവയെല്ലാം ശരിയെന്നാണ്. ഇനി ഇവർ മാത്രമല്ല, ഹൻസ മേത്ത അങ്ങനെ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഈ നയം നടപ്പിലാക്കുന്നത് ബഡ്ജറ്റ് കൂടിയാണ്. അടുത്തത് പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണിത്. അടുത്തത് ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. അപ്പോൾ ഇവിടെ ഇതെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഉത്തരം സി ആണ്, ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ ഒരു ധനനയവുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രസ്താവന നോക്കി വയ്ക്കുക. ഈ നയം നടപ്പിലാക്കുന്നത് ബഡ്ജറ്റ് കൂടെയാണ്. അപ്പോൾ ധനനയം നടപ്പിലാക്കുന്നത് ബഡ്ജറ്റിൽ കൂടെയാണെന്ന് മനസ്സിലാക്കുക. അതുകൂടെ അതുപോലെ പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച് സർക്കാർ നയമാണ്. ഇനി ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ് അനാവശ്യമായ ചെലവുകൾ എന്ത് ചെയ്യുക, നിയന്ത്രിക്കുക. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടാക്കിയത്? ഉത്തരം ഡി ആണ്, അറുപത്തൊന്നാണ്. അപ്പോൾ ഈ ഒരു ഭേദഗതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. അതായത് രാജീവ് ഗാന്ധിയുള്ള സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് ആക്കി കുറയ്ക്കുന്നത്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ എഴുപത്തിനാലാമത്തെ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. നമുക്കറിയാനുണ്ടാവും അത് നഗരപാലിക നിയമമൊക്കെ വന്നത് എഴുപത്തിനാലാം ഭേദഗതി പ്രകാരമാണ്. ഇനി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത്, അതിൽ ഈ തൊണ്ണൂറ്റൊന്നാമത്തെ ഭേദഗതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല. അതുപോലെ സംസ്ഥാനങ്ങളിലാണെങ്കിൽ മന്ത്രി മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ടിൽ കുറയാനും പാടില്ല. അതുപോലെ വേറെ കാര്യം എന്താ വെച്ചാൽ കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യരാക്കപ്പെടുന്ന ഒരു എം പിയോ എം എൽ എയോ എന്ത് ചെയ്യാം, അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നവരെ മന്ത്രിയായിട്ട് നിയമിക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ തൊണ്ണൂറ്റൊന്നാം ഭേദഗതി പ്രകാരമുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്നിലാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്നിലാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പറഞ്ഞു പോകുന്നതെന്നുള്ളൂ, അതൊക്കെ ഒന്ന് നന്നായി തന്നെ പഠിച്ചു വെക്കുക. ആ തൊണ്ണൂറ്റൊന്നാം ഭേദഗതിയിലുള്ള കാര്യങ്ങളൊന്നുകൂടി പറയാം. രണ്ടായിരത്തി മൂന്നിലാണ് ആ ഒരു ഭേദഗതി ഉണ്ടായത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. വേറൊന്നെന്താ വെച്ചാൽ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ടിൽ കുറയാൻ പാടില്ല. അടുത്തൊരു പോയിന്റ്, കൂറുമാറ്റ നിരോധനം വഴി അയോഗ്യരാക്കപ്പെടുന്ന ഒരു എം പിയെയോ എം എൽ എയോ അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ മന്ത്രിയായി നിയമിക്കാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. അപ്പോൾ ഈ മൂന്ന് പോയിന്റുകളാണ് തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരമുള്ളത്. നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത്. ഒന്നാമത്തത് ചൂഷണത്തിനെതിരായുള്ള അവകാശം, അടുത്തത് സ്വകാര്യ സ്വത്തിനുള്ള അവകാശം, അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് സ്വകാര്യ സ്വത്തിനുള്ള അവകാശമാണ്. അപ്പോൾ സ്വത്തവകാശം ഇപ്പോൾ മൗലിക അവകാശമല്ല, അത് നിയമപരമായിട്ടുള്ള അവകാശം എന്നാണ് പറയുക. അത് ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് ഈ ഒരു സ്വത്തവകാശം വരുന്നത്, ആർട്ടിക്കിൾ മുന്നൂറ് എ. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരുന്നു പരിഗണിക്കുക. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ബൈ.